പിഎം ശ്രീ പദ്ധതിയെ ചൊല്ലി ഇടതുമുന്നണിയിലെ ഭിന്നതയിൽ കേരള രാഷ്ട്രീയം ഇളകിമറിയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി ഐയുടെ റവന്യൂ മന്ത്രി കെ രാജനും ഇന്ന് ഒരേ വേദിയിൽ. പുത്തൂർ മൃഗശാല ഉദ്ഘാടനത്തിനാണ് ഇരുവരും ഒരേ വേദിയിലെത്തുക. പുത്തൂർ മൃഗശാല സ്ഥിതി ചെയ്യുന്ന ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ എം എൽ എ കൂടിയായ കെ രാജനാണ് ഇന്ന് സ്വാഗതം ആശംസിക്കുക. പി എം ശ്രീ പദ്ധതിയുടെ പേരിൽ മന്ത്രിസഭയിൽ നിന്ന് സി പി ഐ മന്ത്രിമാർ രാജിവെക്കാൻ ഒരുങ്ങി നിൽക്കുന്നുവെന്ന അഭ്യൂഹം പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് മുഖ്യമന്ത്രിക്കൊപ്പം രാജൻ വേദി പങ്കിടുന്നത്. രാജി തീരുമാനത്തിൽ ഉറച്ച് സി പി ഐ മുന്നോട്ടു പോവുകയാണെങ്കിൽ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടന മഹാമഹം മുഖ്യമന്ത്രിയും സി പി ഐ മന്ത്രിയും ഒരുമിച്ച് പങ്കെടുക്കുന്ന അവസാന പരിപാടിയാകുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കില്ലെന്ന് വാർത്തകളുണ്ട്. നവംബർ നാലിന് അന്തിമ തീരുമാനമെടുക്കും എന്നാണ് ഇപ്പോൾ സി പി ഐ നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ ബിനോയ് വിശ്വവുമായി മുഖ്യമന്ത്രി നടത്തിയ ചർച്ചയും പരാജയപ്പെട്ടിരുന്നു.